Palestine ഇന്നും ഇന്നലെ ഉണ്ടായതൊന്നുമല്ല. ആ രാജ്യം, അവിടെയുള്ള ജനങ്ങൾ കാലങ്ങളെന്നോ ആ ഭൂമി ജനവാസയോഗ്യമാണെന്ന് മനസ്സിലാക്കിയ നാൾ മുതലേ അവിടെ ഉണ്ട്. ഒരു സംശയമില്ല ആ കാര്യത്തിൽ. അതുപോലെ തന്നെ ഇസ്രായേൽ എന്ന ഭൂമി അവിടെ ഉണ്ട്. പക്ഷേ ഇസ്രായേലിലേക്ക് വന്ന യഹൂദർ അല്ലെങ്കിൽ ആ മനുഷ്യർ അവരെ കൊണ്ട് ഇറക്കുമതി ചെയ്തതാണ്. രണ്ട് തമ്മിൽ മാറ്റമുണ്ട്, അതാണ് പറഞ്ഞു വരുന്നത്. അത് രണ്ട് മാറ്റമുണ്ട്. അപ്പൊ നാളെ CPM Kanyakumari മുതൽ കാസർഗോഡ് വരെയുള്ള ഭാഗം നാളെ ഫലസ്തീൻ ഐക്യദാർഢ്യം നടത്തുന്നുണ്ട്. നല്ല കാര്യം. അത് എന്തിന്റെ മറവിലാണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, എന്തിനാണ് ഉദ്ദേശം എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ അതിനകത്ത് നന്മയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നന്മ തന്നെയാണ്, അത് സ്വീകരിക്കുന്നു. പക്ഷേ ഈ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മളിത് പറയുമ്പോൾ അതിൻ്റെ ഉള്ളും പുറമൊക്കെ നോക്കണമല്ലോ. പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അവിടെയുള്ള വെന്തൊരുങ്ങുന്ന കുട്ടികളെക്കുറിച്ചും പൊലിഞ്ഞു പോകുന്ന ജീവനുകളെ കുറിച്ചൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ സപ്പോർട്ട് ചെയ്യുന്നു, ഒരു സംശയവും വേണ്ട. എന്നാൽ ഞാൻ ഉൾപ്പെടെ പ്രവർത്തിച്ചു പോന്ന എസ്സൻസ് ഗ്ലോബൽ എന്ന പ്രസ്ഥാനം അവർ നാളിതുവരെ പറഞ്ഞതും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ടുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. വലിയ അന്തരമുണ്ട്, വലിയ മാറ്റമുണ്ട്. ആ പ്രസ്ഥാനത്തിൻ്റെ ചില തീരുമാനങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് അഭിലാഷും ടോമിയും കൂടെ ഇസ്രായേലും പലസ്തീൻ വിഷയത്തെക്കുറിച്ചിട്ട് ഇന്ത്യയിലൊന്നും ഒതുങ്ങാത്ത മറ്റൊരു സ്ഥലത്ത് കൊണ്ടുവച്ച് നടത്തി. ആവശ്യം മറ്റൊന്നുമല്ല, അത് ജനശ്രദ്ധ അവിടെ ആവശ്യമായി വരികയാണ്. മൊത്തം ജനങ്ങളുടെ ശ്രദ്ധ അതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അത്ര ദൂരെ കൊണ്ടുവച്ച് നടത്തിയത്. കേരളത്തിലെ കഞ്ഞാകുഞ്ഞാ പരിപാടി എന്ന നിലക്ക് അതിന് വേണ്ടത്ര വില കിട്ടിയിട്ടില്ലെങ്കിൽ ഖേദകരമായിരിക്കും എന്ന അവസ്ഥ എത്തിയതുകൊണ്ട് തന്നെയാണ് അത്ര ദൂരെ കൊണ്ട് പറയിപ്പിച്ചത്. പക്ഷേ അഭിലാഷ് വളരെ കൃത്യമായി കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. എന്തെന്നറിയില്ല, ഈ അടുത്ത കാലത്തൊക്കെ ഏതാണ്ട് RSSും നേരത്തെ ഞാൻ പറഞ്ഞ സ്വതന്ത്ര ഇന്ത്യ സംവിധാനമൊക്കെ ഒരേ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. മുഴുവൻ സംശയമില്ല, ഒരു സംശയമില്ല. ആ രീതിയിലേക്ക് ആയി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് ഇത് എങ്ങനെയാണ് പോണത് എന്നുള്ളതും എന്താണ് നിലപാടെന്നുള്ളതും ഒക്കെ പലതും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. CPM-ന്റെ മുമ്പിൽ RSS ഒരു മുഖ്യ ശത്രു തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. എന്നാൽ കോൺഗ്രസ് അത്രയില്ല. എന്നാൽ നേരെ തിരിച്ച് എസൻസ് എന്ന ഈ സ്വതന്ത്ര ഇന്ത്യ സംവിധാനത്തിന്റെ മുമ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇസ്ലാമും മാത്രമേ ശത്രുക്കളുള്ളൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇസ്ലാമും മാത്രമേ ശത്രുക്കളുള്ളൂ. ഒരു സംശയം വേണ്ട നിങ്ങൾക്ക് അക്കാര്യത്തിൽ. ഒന്ന് കഴിഞ്ഞ കാലത്തുള്ളതൊക്കെ കേട്ടാൽ തന്നെ പലതും മനസ്സിലാവും. കഴിഞ്ഞ 2021 4-ന്റെ പ്രോഗ്രാം കോഴിക്കോട് നടക്കുമ്പോൾ ഞാൻ അവിടെയുള്ള ഹാളിൽ പലതവണ ശരിക്കും ചുറ്റി സഞ്ചരിച്ചപ്പോൾ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് സഞ്ചരിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ ജനങ്ങൾ അവിടെ സ്വതന്ത്ര യന്ത്രമായിട്ട് പുലബന്ധം പോലും ഇല്ലാത്ത തീർത്തും മതവിശ്വാസികളായ ഒരു വിഭാഗം വല്ലാതെ തമ്പടിച്ചിട്ടുണ്ട്. മനസ്സിലാക്കേണ്ട കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ തമ്പടിച്ചിട്ടുണ്ട്. ആരുടെ ആഹ്വാനപ്രകാരം വന്ന് എന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഇനിയും ഇതേ ലെവലിലേക്ക് പോകുന്നുണ്ട്. അപ്പോ പറഞ്ഞു വരുന്നത്, ഫലസ്തീൻ ജനങ്ങളെ ഹമാസ് എന്ന വിഭാഗം അവിടെ ഉള്ളതുകൊണ്ട് അവർ മനുഷ്യരല്ലാതാവുന്നില്ല. ഹമാസ് ചെയ്യുന്ന ക്രൂരത ക്രൂരത തന്നെയാണ്. പറയുമ്പോൾ രണ്ടും പറയാൻ പഠിക്കണം. ഹമാസ് എന്നാൽ ഭീകര സംഘടനയാണ്, അത് പണമില്ലാത്ത ഭീകര സംഘടനയാണ്. എന്നാൽ ഇസ്രായേൽ എന്നാൽ അതിഭീകര സംഘടനയാണ്, ക്രൂരമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അവർ പണമുള്ള വിഭാഗമാണ്. രണ്ടിനെയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അത് സ്വതന്ത്ര ഇന്ത്യ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് കാണുമ്പോഴും CPM-ന്റെ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് കാണുമ്പോഴും ഇത് രണ്ടും ഇങ്ങനെ പറയാനേ നമുക്ക് കഴിയുള്ളൂ. മനസ്സിലായില്ലേ? വെന്തുരുകി തീരുന്ന, ഇല്ലാതാവുന്ന, പടഞ്ഞു വീഴുന്ന ഫലസ്തീനിലെ ജനങ്ങൾ, കുട്ടികൾ, സ്ത്രീകൾ, ഗർഭിണികൾ, രോഗികൾ, ഇവരെയൊക്കെ തഴഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഈ സ്വതന്ത്ര ഇന്ത്യ സംവിധാനത്തിന് ഇത്ര അടച്ച് ഈ ഇസ്രായേലിന് വേണ്ടി ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്? എന്തുകൊണ്ട് കഴിയുന്നു? ഇസ്രായേലിനെ എങ്ങനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയും അവർക്ക്? അവരെന്ന് വന്നു, എങ്ങനെ വന്നു? കൊടും ക്രൂരത അനുഭവിച്ച്, പീഡനം അനുഭവിച്ച് തന്നെയാണ് അവർ വന്നത്. അവരുടെ ബുദ്ധി കൊണ്ട് തന്നെയാണ് അവർ രക്ഷപ്പെട്ടു വരുന്നത്. അവർക്ക് പീഡനം ഇസ്രായേൽ ഫലസ്തീൻ ഭാഗത്ത് നിന്ന്, ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഹമാസ് അല്ല ഫലസ്തീൻ. അത് മനസ്സിലാക്കാൻ എന്തേ ഇത്ര വൈകി പോകുന്നു എന്ന് എനിക്ക് മനസ്സിലായി അറിഞ്ഞൂടാ. ഹമാസ് അല്ല ഫലസ്തീൻ. ഹമാസ് ഞങ്ങളെ ദ്രോഹിക്കുന്നു എന്ന് ഫലസ്തീനികൾ വിളിച്ചു പറയുമ്പോഴും ആ ഫലസ്തീൻ എന്ന രാഷ്ട്രത്തെ മൊത്തം അടങ്കിലും ജനങ്ങളെയാണ് വിഭജിച്ചുകൊണ്ട് കാര്യം പറയുന്നത്. ഇന്ത്യയിൽ എങ്ങനെ ഇരുന്നാണോ ബ്രിട്ടീഷുകാരോട് നമ്മൾ യുദ്ധം ചെയ്തിരുന്നത്? ചിന്തിച്ചാൽ മതി. അവർക്ക് അവിടെ റൈറ്റുണ്ട്. അവർ ജന്മന അവിടെ തന്നെ എത്തി കാലങ്ങളോളമായി അധിവസിച്ച ഒരു നാട്ടിലേക്ക് തൊട്ടടുത്തൊരു കടന്നൽ കൂട് കൊണ്ട് സ്ഥാപിച്ചു കൊടുത്തു. പിന്നെ അവരുടെ ഒരു ചേക്കേറ്റമാണ്, കയറി വരികയാണ് ഇസ്രായേൽ. ഇസ്രായേലിന് കൊടുത്തതിലും സ്ഥലം കൊടുത്തതിലും വിഭജിച്ചു കൊടുത്തതിലും ഒക്കെ തന്നെ പാകപ്പിഴവ് കിടക്കുന്നത്. പക്ഷെ രണ്ടും മനുഷ്യരാണ്. ഇസ്രായേലും ജീവിക്കാൻ വന്നവരാണ്. ഇസ്രായേലികളും അതിക്രൂരമായ പീഡനത്തിന് വിധേയമായി ABC, അതായത് ആനിമൽ ബർത്ത് കൺട്രോൾ ടീം ചെയ്യുന്ന പോലെ ഒരു പ്രത്യേക ഭാഗത്ത് നിന്ന് പിടിച്ചെടുത്ത് കൊണ്ടുപോയി മറ്റൊരു ക്യാമ്പിലിട്ട് വരിയുടച്ച പോലെ ചെയ്തിരിക്കുകയാണ്. അവരെ കൊണ്ടുവരുന്നത് ഇറ്റലി ഭാഗത്തു നിന്നാണ്, എന്ന് സ്ഥാപിച്ചത് ഇവിടെയാണ്. ഇതിനും വലിയ കൊടും പീഡനം വേറെ ഇല്ല എന്ന് കരുതി നല്ല രീതിയിൽ ജീവിച്ചു വരുന്ന വിഭാഗത്തെ ഈ രീതിയിൽ ക്രൂരമായി ക്രൂശിക്കപ്പെടുമ്പോൾ വായി നോക്കിക്കാൻ കഴിയില്ല.